ഇപ്പോൾ ഏറ്റവും ഫാസ്റ്റസ്റ്റ് പ്രൈവറ്റ് ജെറ്റ് എന്ന് പറഞ്ഞാൽ മറ്റേ സൈറ്റേഷൻ എക്സ് എന്ന് പറയും. സൈറ്റേഷൻ ടെൻ അല്ലെങ്കിൽ സൈറ്റേഷൻ എക്സ് വരും. അത് ക്ലോസ് ടു മാക്സ് സ്പീഡാണ് ഉള്ളത്.
ഇപ്പോൾ കുറേ പ്രൈവറ്റ് ജെറ്റുകളുടെ പറഞ്ഞു Shajeer, Airbus, then Mac, you know ഒരു അഞ്ചെണ്ണം പറയുകയാണെങ്കിൽ ടോപ്പ് ഫൈവ് ഏതൊക്കെയാണ്?
നമ്പർ വൺ എന്ന് പറഞ്ഞത് ഇപ്പോൾ ഗൾഫ് സ്ട്രീം. ഗൾഫ് സ്ട്രീമാണ് ഏറ്റവും ബെസ്റ്റ് പ്രൈവറ്റ് ജെറ്റിൻ്റെ എയർക്രാഫ്റ്റ്. പിന്നെ ബൊംബാർഡിയർ. അത് നമ്മൾ റോൾസ് റോയ്സും ബെന്റ്ലിയും പോലെയാണ്. ഗൾഫ് സ്ട്രീം ആണെങ്കിൽ റോൾസ് റോയ്സ്, ബൊംബാർഡിയർ ആണ് ബെന്റ്ലി. പിന്നെ വരുന്നതാണ് ഡസോൾട്ടിൻ്റെ ഫാൽക്കൺ, ഡസോൾട്ട് ഫ്രഞ്ച്.
അത് ഞാൻ കേട്ടിട്ടുണ്ട്.
പിന്നെ എംബ്രയർ ഉണ്ട്. എംബ്രയറിൻ്റെ ലെഗസി, പിന്നെ ലീനേജ്, അങ്ങനെയുള്ളൊരു കുറേ വലിയ റേഞ്ച് ഓഫ് എയർക്രാഫ്റ്റ്സ് ഉണ്ട്. പിന്നെ വരുന്നതാണ് മറ്റേ ഹോക്കർ ബീച്ച് ക്രാഫ്റ്റിൻ്റെ എയർക്രാഫ്റ്റുകളുണ്ട്.
അപ്പോൾ ഷജീർ ഇതെല്ലാം ലീസ് ലീസ് ഔട്ട് ചെയ്യുന്നു?
ഉണ്ട്, ചെയ്യുന്നുണ്ട്. നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമ്മൾ ആ any type of aircraft we can.
Demand കൂടുതലും വരുന്നത് കമ്പനീസിൽ നിന്നാണോ അതോ ഹൈനെറ്റ് ഇൻഡിവിജ്വൽസിൽ നിന്നാണോ? അതിൽ മലയാളികളുണ്ടോ?
മലയാളികൾ ഇഷ്ട- ഇഷ്ടം പോലെ ഉണ്ട്. മലയാളി എയർക്രാഫ്റ്റ് ഓൺ ചെയ്യുന്ന മലയാളികളുണ്ട് ഇഷ്ടം പോലെ. ഇപ്പോൾ
മലയാളികൾ എന്തെല്ലാം സർവീസുകളാണ് ഷജീറിൽ നിന്ന് എടുക്കുന്നത് ശരിക്കിപ്പോൾ?
നമ്മൾ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രൈവറ്റ് ജെറ്റിൻ്റെ ചാർട്ടറിങ് ഉണ്ട്, കൊമേഴ്ഷ്യൽ ചാർട്ടറിങ്. നമ്മൾ ഹജ്ജ് ആൻഡ് ഉമ്ര ഫ്ലൈറ്റ്സ്, ഹജ്ജിൻ്റെ കുറവാണ്, പക്ഷെ ഉമ്ര ഫ്ലൈറ്റ്സ് നമ്മൾ കുറേ ചെയ്യാറുണ്ട്. അത് ആ പിന്നെ ചെയ്യുന്നുള്ളത് കാർഗോ ഫ്ലൈറ്റ്സ് ആണ്.
അവിടെ നിന്ന് തന്നെ ശരി. കാർഗോ ഫ്ലൈറ്റ്സ് ആകുമ്പോൾ അത് കംപ്ലീറ്റ് ഒരു ഫ്ലൈറ്റ് മൊത്തം ബുക്ക് ചെയ്യാണോ അതോ ബുക്ക് ചെയ്യുന്നു?
പാർട്ട് ചാർട്ടർ അല്ല, പാർട്ട് ചാർട്ടർ അല്ല, ഫുൾ എയർക്രാഫ്റ്റ്. നമുക്കൊരു മലയാളികൾ വർക്ക് ചെയ്യുന്ന അവർ കാർഗോ കമ്പനികളുണ്ട്, ലോജിസ്റ്റിക്സ് കമ്പനികളുണ്ട്.
മലയാളികൾ ബുക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവരൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട് നമുക്ക് കാർഗോ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട്.